പശ്ചിമ ബംഗാളിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് റെയിൽവേ മന്ത്രാലയം 10 ലക്ഷം രൂപ വീതം നൽകും. സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, ഇപ്പോൾ 10 ലക്ഷം രൂപ വീതം മരിച്ചവർക്ക് റെയിൽവേ മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മരണനിരക്ക് കൂടില്ല എന്ന് ഉറപ്പ് തരുന്നതൊരു ആശ്വാസകരമായ വാർത്തയാണ്. ചികിത്സയിലിരിക്കുന്നവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
തീർച്ചയായും ദേവിക, ചികിത്സയിലിരിക്കുന്നവരുടെ ആരോഗ്യസ്ഥിതി അപകടകരമല്ല എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. മാത്രമല്ല, നേരത്തെ ദേവിക പറഞ്ഞതുപോലെ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് റെയിൽവേ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുരുതരമായി പരിക്കേറ്റവർക്ക് 2.5 ലക്ഷം രൂപയും നേരിയ പരിക്കുള്ളവർക്ക് 50,000 രൂപയും നൽകാനുള്ള തീരുമാനമാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്ന് അല്പസമയം മുമ്പ് ഉണ്ടായിരിക്കുന്നത്. ഇത് അശ്വിനി വൈഷ്ണവ് തന്നെ വളരെ കൃത്യമായി അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് റെയിൽവേ മന്ത്രി കൂടിയായ അശ്വിനി വൈഷ്ണവ് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും സംഭവ സ്ഥിതി വിവരങ്ങൾ കൃത്യമായി അപഗ്രഥനം നടത്തുകയും ചെയ്തത്. നിലവിലെ വിവരങ്ങളനുസരിച്ച് റെയിൽവേ സേഫ്റ്റി കമ്മീഷണർ അപകടം സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രാഥമിക വിവരങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ റെയിൽവേയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ശേഖരിക്കുകയും മറ്റും ചെയ്തിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ ട്രാക്കിന്റെ അറ്റകുറ്റപ്പണികളും അതുപോലെ തന്നെ ട്രാക്കിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ ബോഗികളും മറ്റും മാറ്റുകയും ആ റൂട്ട് ഗതാഗത യോഗ്യമാക്കുന്നതിനുമുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അപകടമുണ്ടാകാനുള്ള കാരണം പ്രധാനമായും ഈ കാഞ്ചൻജംഗ എക്സ്പ്രസിന് പുറകിൽ ഗുഡ്സ് ട്രെയിൻ വന്ന് ഇടിക്കുകയായിരുന്നു. ആ ഇടിച്ച ഗുഡ്സ് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റാണ് മരിച്ച 15 പേരിൽ ഒരാളെന്നതാണ് മറ്റൊരു ഗൗരവതരമായ വാർത്ത. മാത്രമല്ല, ഈ സിഗ്നൽ ഫെയിലിയർ ആണ് എന്നും സിഗ്നൽ തെറ്റിച്ചെത്തിയതാണ് എന്നും പറയുന്നുണ്ട്. കാരണം സിഗ്നൽ ഫെയിലിയറിന്റെ ഒരു സാഹചര്യത്തിലാണ് സിംഗിൾ ട്രാക്കിലേക്ക് ഈ കാഞ്ചൻജംഗ എക്സ്പ്രസ് സഞ്ചരിച്ചിരുന്ന ട്രാക്കിലേക്ക് ഗുഡ്സ് ട്രെയിൻ കയറിയത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണങ്ങളൊന്നും തന്നെ റെയിൽവേ നൽകിയിട്ടില്ല. മാത്രമല്ല, ഈ സംഭവം സംബന്ധിച്ച് അന്വേഷണം ആരംഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ മറ്റു വിവരങ്ങളൊന്നും പുറത്തുവിടാൻ തയ്യാറല്ല എന്ന നിലപാടിലാണ് റെയിൽവേ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇപ്പോൾ ഉള്ളത്. എന്ന് തന്നെയായാലും 10 ലക്ഷം രൂപ അടിയന്തര നഷ്ടപരിഹാരമായി റെയിൽവേ അനുവദിച്ചിട്ടുണ്ട്. 2 ലക്ഷം രൂപ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക്. അതുപോലെ തന്നെ 2.5 ലക്ഷം രൂപ ഗുരുതരമായി പരിക്കേറ്റവർക്കും 50,000 രൂപ അത്ര ഗൗരവതരമല്ലാത്ത പരിക്കേറ്റവർക്കും നൽകിയിട്ടുണ്ട്. 60ഓളം പേരാണ് അപകടത്തിൽ പരിക്കേറ്റത് എന്നും 15 പേരാണ് മരിച്ചതെന്നും ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നുമുണ്ട്. ദേവിക,
ഐസൺ, അശ്വിനി വൈഷ്ണവ് സംഭവ സ്ഥലത്തേക്ക് എത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അദ്ദേഹം പരിക്കേറ്റവരെ കൂടി ചെന്ന് കണ്ട് സ്ഥിതിഗതികൾ വിലയിരുത്തിയല്ലേ?
തീർച്ചയായും പരിക്കേറ്റവരെ കൂടി കണ്ട് സ്ഥിതിഗതികൾ വിലയിരുത്തിയെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്തകളിൽ നിന്നും വ്യക്തമാകുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നതുപോലെ ഇത് വളരെ ദുർഘടം പിടിച്ച് എത്തിപ്പെടാനേറെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശത്തായിരുന്നു. ഈ കൃഷിയിടങ്ങളുടെ നടുക്കൊക്കെയാണ് ഉള്ള ഒരു പ്രദേശത്താണ് ഈ സംഭവം ഉണ്ടായത്. സ്വാഭാവികമായും ഏറെ ബുദ്ധിമുട്ടിയാണ് അപകട സ്ഥലത്ത് അശ്വിനി വൈഷ്ണവ് എത്തിയത് എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോട്ടോർ സൈക്കിളിൽ കയറി പോകേണ്ട ഒരു സാഹചര്യം പോലും, ചെറിയ റോഡുകളിലൂടെ പോകേണ്ട സാഹചര്യം പോലും കേന്ദ്രമന്ത്രിക്കുണ്ടായി. അവിടെ ചെന്ന് ഈ സ്ഥിതി വിവരങ്ങൾ തിരക്കിയതിനു ശേഷമാണ് തൊട്ടടുത്തുള്ള ആശുപത്രികളിൽ കഴിയുന്നവരെ അടിയന്തരമായി സന്ദർശിച്ചത്. ഇനി മരിച്ചവരുടെ വീടുകളും അത് സംബന്ധിച്ച അന്വേഷണങ്ങളും എല്ലാം തന്നെ നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദ്രുതഗതിയിൽ നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ് ഇപ്പോൾ മെഡിക്കൽ സംഘമെല്ലാം ചെയ്യുന്നത്. ഈ 15 പേരുടെ പോസ്റ്റ്മോർട്ടം ഉടൻ തന്നെ ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നതിന് കാര്യമായ ചില അറേഞ്ച്മെന്റുകൾ നടത്തേണ്ടതുണ്ട്. നിരവധി പോസ്റ്റ്മോർട്ടം ടേബിളുകൾ സജ്ജീകരിക്കേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലേക്കെല്ലാം തന്നെയുള്ള ഒരുക്കങ്ങൾ നടത്തുക എന്നതും അശ്വിനി വൈഷ്ണവ് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തോട് അടുത്ത കേന്ദ്രങ്ങൾ ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഏറെ വൈകാതെ തന്നെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനുള്ള കാര്യക്ഷമമായ നടപടികൾ തീരുമാനമാക്കുക, ചികിത്സയിലിരിക്കുന്നവർക്ക് മതിയായ വൈദ്യസഹായം ലഭിക്കുന്നതിനുള്ള ഇടപെടൽ ഉറപ്പാക്കുക എന്നീ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, റെയിൽ ട്രാക്കിന്റെ പുനഃസ്ഥാപനം, ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങളും ഒരേ സമയം പുരോഗമിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ 24-ലേറെ ട്രെയിനുകൾ ഡൈവേർട്ട് ചെയ്യുകയും റദ്ദാക്കുകയും ഒക്കെ ആയി 24ഓളം ട്രെയിൻ സർവീസുകൾ റദ്ദാക്കുകയോ അല്ലെങ്കിൽ ഡൈവേർട്ട് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉടൻ തന്നെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് റെയിൽ ട്രാക്കുകൾ പുനഃസ്ഥാപിക്കുകയും അതുപോലെ തന്നെ ഈ ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ റൂട്ടിലെ ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനുള്ള കാര്യമായ ഇടപെടലുകളും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള ഇടപെടലുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദേവിക.
ശരി, നാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൺ ജോസാണ് വിവരങ്ങൾ പങ്കുവച്ചത്.